പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ പറ്റിയത്. സുബ്ഹാനല്ലാഹ്, ഇതുപോലൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ വീഡിയോ ഒക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. എന്നുവെച്ചാൽ ഞങ്ങൾ ഇതുപോലുള്ള മരണവാർത്തകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ യൂട്യൂബിൽ നിന്നും പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈക്ക്, നിങ്ങളുടെ സപ്പോർട്ട് അത് ഉണ്ടാവുകയാണെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് നമുക്ക് പരിഹരിക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, രണ്ട് ചെറിയ മക്കളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. എല്ലാവരും 5 നേരം പ്രാർത്ഥിച്ചോളൂ. എത്രയെത്ര മക്കളാണ് അപകടത്തിലും അബദ്ധത്തിലും മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാഹ്. രണ്ട് മക്കളാണ് റോഡരികിൽ പിടഞ്ഞു മരിച്ചത്. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ഇതുപോലെ കീറി മുറിഞ്ഞ് പെട്ടിയിലാക്കി വീട്ടിൽ കൊണ്ടുവരുന്ന അവസ്ഥ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും വയ്യ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. സഹിക്കാൻ പറ്റാത്ത വാർത്തകളാണ് ദിവസം തോറും നമ്മൾ കേൾക്കുന്നത്. പടച്ച റബ്ബേ, ചെറിയ ചെറിയ മക്കൾ, എത്ര മക്കളാണ് ഇതുപോലെ മരണപ്പെട്ടു പോയത് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. വെറും 18 വയസ്സ് മാത്രം പ്രായമുള്ള ഫാത്തിമ ജിബിൻ എന്ന പൊന്നുമോളാണ് മരണപ്പെട്ടു പോയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സ്കൂട്ടർ നിയന്ത്രണം വിട്ട് അങ്ങ് താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. കൊടിയത്തൂർ കാരാട്ട് മുജീബിൻ്റെ മകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ചേന്ദമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ് ഈ പൊന്നുമോള്. ഞായറാഴ്ച വൈകിട്ട് 7:15 ഈ സംഭവം നടക്കുന്നത്. മാതാവ് നജ്ന ബീവിയോടൊപ്പം കുറ്റിപ്പാലയിൽ നിന്ന് അഗസ്ത്യമൊഴിയിലേക്ക് Mukkam higher secondary school road വഴി വരുന്നതിനിടെയുള്ള ഇറക്കത്തിലാണ് സ്കൂട്ടർ നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് വീഴുന്നത്. കുട്ടി ഓടിച്ചുകൊണ്ട് പോയത് ഇലക്ട്രിക് സ്കൂട്ടറാണത്രേ. ഇടിയുടെ ആഘാതത്തിൽ രണ്ടുപേരെയും ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഈ മകള് ഫാത്തിമ ജിബിൻ മരണപ്പെടുകയായിരുന്നു. ഈ വാഹനത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ മകളുടെ ബാപ്പയും ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ എല്ലാവരും ഈ മകൾക്ക് വേണ്ടി ദുആ ചെയ്യുക. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് ഇതുപോലെ തന്നെ ബൈക്ക് അപകടത്തിൽ രണ്ട് ചെറിയ മക്കൾ, ആൺകുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്.
നെടിയിരുപ്പ് മിനി ഊട്ടി റോഡിൽ ഇവരുടെ ബൈക്ക് മറിഞ്ഞപ്പോൾ എതിരെ വന്ന ടോറസ്റ്റ് ലോറിയുടെ അടിയിൽപ്പെടുകയായിരുന്നു ഈ രണ്ട് മക്കളും. സുബ്ഹാനല്ലാഹ്. GSSലെ രണ്ട് വിദ്യാർത്ഥികളാണ് ഈ കുട്ടികൾ. 10ാം തരം വിദ്യാർത്ഥിയും പുളിക്കൽ കോട്ടപ്പുറം കൊടികുത്തിപ്പറമ്പ് മക്കക്കാട് മുസ്തഫയുടെ മകനുമായ വെറും 15 വയസ്സ് മാത്രം പ്രായമുള്ള മുഫീദ് +1 കോമേഴ്സ് വിദ്യാർത്ഥിയും മണ്ണാർക്കൽ പാണ്ടിയാട്ടപ്പുറം ചോലയിൽ പുറൈ വീട്ടിൽ പ്രകാശിൻ്റെ മകനുമായ വിനായകനുമാണ് മരണപ്പെട്ടത്. 16 വയസ്സ്. ഇന്നലെയായിരുന്നു അത്രേ മരണപ്പെട്ടത്. രാവിലെ 9:30 മണിയോടെയാണ് അപകടം നടന്നത്. ബൈക്കിന് പിന്നിലിരുന്ന ഈ രണ്ട് മക്കളുമാണ് മരണപ്പെട്ടത്. ബൈക്ക് ഓടിച്ചിരുന്ന വിദ്യാർത്ഥി പരിക്കുകളോടെ രക്ഷപ്പെട്ടു. 3 പേരാണ് ഒരു ബൈക്കിൽ പോയത്. സുബ്ഹാനല്ലാഹ്. പരിക്കേറ്റ കുട്ടി കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എത്രയും പെട്ടെന്ന് പടച്ചറബ് പൂർണ്ണ ശിഫയാക്കി കൊടുക്കട്ടെ. ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇവരൊക്കെ കൂടി രാവിലെ ഊട്ടിയിലെ പ്രഭാത കാഴ്ചകൾ കാണാൻ 3 ബൈക്കുകളിലായി 8 അംഗ വിദ്യാർത്ഥികൾ ഈ കാഴ്ചകൾ കാണാൻ പോയതായിരുന്നു. സംഘത്തിലെ 3 പേരാണ് അപകടത്തിൽപ്പെട്ടത്. 2 ബൈക്കുകളിലായി 3 പേര് ഉണ്ടായിരുന്നു അത്രേ. ഇതിലൊരു ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്. അതിലാണ് ഈ 2 കുട്ടികൾ മരണപ്പെട്ടു പോയത്. തിരിച്ച് കൊണ്ടോട്ടിയിലേക്ക് വരുമ്പോൾ റോഡിലെ വളവിൽ ബൈക്ക് തന്നി മറിഞ്ഞ് ഈ ബാക്കിലുള്ള 2 കുട്ടികളും വീഴുകയായിരുന്നു. അങ്ങനെയാണ് എതിരെ വരുന്ന ടോറസിന്റെ അടിയിൽപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. ഉടനെ തന്നെ വിദ്യാർത്ഥികളെ നാട്ടുകാരൊക്കെ കൂടി കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പടച്ച റബ്ബേ, എത്ര മക്കളാണ് ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാഹ്. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് നീ മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ ഇവർക്ക് നൽകണേ റബ്ബേ. ഇവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മരണം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. കീറി മുറിഞ്ഞുള്ള മരണം ഞങ്ങൾക്കൊന്നും തരല്ലേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്കൊന്നും തരല്ലേ റബ്ബേ. മക്കൾക്ക് വേണ്ടിയാണ് റബ്ബേ ഞങ്ങൾ ജീവിക്കുന്നത് റബ്ബേ.
നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള അപകടങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ തട്ടിക്കളയല്ലേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മരണപ്പെട്ടവർക്ക് വേണ്ടി, ഈ മക്കൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ ഈ മയ്യത്തിന് യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.